ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ എന്നെ അനുവദിച്ചതിന് കോടാനുകോടി നന്ദി പറയുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ ഏപ്രിൽ 1, 2019 ഉടമ്പടി എടുത്തത്. അന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാനൊരു സ്കൂളിൽ പഠിക്കുന്ന ടീച്ചറാണ്. നോൺ ടീച്ചിങ് സ്റ്റാഫൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഒത്തിരി കാര്യങ്ങൾ നടന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ അതിനെപ്പറ്റി ഒത്തിരി ഇതായിട്ടൊന്നും കരുതിയില്ല. പേപ്പറൊക്കെ കിട്ടാറുണ്ട്, ഞാൻ വായിക്കാറൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ആണ് പതുക്കെ എനിക്ക് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ആദ്യം എൻ്റെ ഭർത്താവിന് ഗോൾ ബ്ലാഡർ സ്റ്റോൺ വന്നു. അപ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടുകളായിരുന്നു. കാരണം എന്നും രാവിലെ ഏൽക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥത, ഡൈജഷനില്ല, കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകളും വേദനകളുമായിരുന്നു. അപ്പം ഞാനൊന്നോർത്ത് എന്നാ ഉടമ്പടി എടുക്കാം, പിന്നെ മക്കളുടെ പഠിത്തകാര്യമൊക്കെ ഉണ്ട്, എന്നാൽ ഉടമ്പടി എടുത്തേക്കാമെന്ന് ഓർത്ത് വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ എല്ലാ വെച്ചു, മാതാവേ ഈ ഗോൾ ബ്ലാഡർ സ്റ്റോൺ അമ്മ മാതാവ് തന്നെ ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന്. കാരണം എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്ത് മാത്രമേ പോകുള്ളൂ, അല്ലാതെ പോകില്ല എന്ന് പറഞ്ഞു. ഒത്തിരി ഒത്തിരി ഡോക്ടേഴ്സിനെ കണ്ടു. കാരണം ഹസ്ബൻഡ് തയ്യാറല്ലായിരുന്നു ഓപ്പറേഷൻ ചെയ്യാൻ. അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് ഞാൻ ഇന്ന് ഈ തൈലം, ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളിയൊന്നും മിണ്ടുന്നില്ല. രാവിലെ കേൾക്കുമ്പം മറ്റേ ഭയങ്കര അസ്വസ്ഥ പറയുന്ന ആളൊന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇത് മാതാവ് തന്നെ കളഞ്ഞിട്ടുണ്ട്. ഏയ് അതൊന്നുമല്ല, ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്, എനിക്ക് അസ്വസ്ഥതയുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ഡോക്ടറെ കാണാൻ ഹസ്ബൻഡ് പോയി. അത് കഴിഞ്ഞ് ആ ഡോക്ടറിന് മരുന്ന് പറഞ്ഞ് അത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കൂടുതലായി. അപ്പം ഞാൻ പറഞ്ഞു, ഇനി എന്താണേലും നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഓപ്പറേഷൻ തന്നെ ചെയ്യാം. കാരണം ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം അഫക്റ്റ് ചെയ്യും. അങ്ങനെ പോകാൻ തുടങ്ങി. അപ്പം ഞാൻ ഉടമ്പടി കാശുരം കൊടുത്തു വിട്ടു. ഞാൻ വീട്ടിലിരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞു, ആ ഗോൾ ബ്ലാഡറിൽ അവിടെ സ്റ്റോൺ ഇടുന്ന സ്ഥലം ചുങ്ങിയിരിക്കുകയാണ്. കാരണം മാതാവ് ഓൾറെഡി ഓപ്പറേറ്റ് ചെയ്ത് ആ സ്റ്റോൺ എടുത്ത് കളഞ്ഞിരുന്നു. ഈ അനുഗ്രഹം തന്ന മാതാവിന് ഒത്തിരി, ഈശോയ്ക്ക് മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി. അടുത്തതായി ഞാൻ ഉടമ്പടിയിൽ വെച്ചത്, മോള് CA പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അറിയാം, CA പാസ്സാകണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം വളരെ ടഫായിട്ടുള്ളൊരു ഇതാണ്. അങ്ങനെ പാസ്സാകാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഞാൻ അത് ഉടമ്പടിയിൽ നിയോഗം വെച്ചു, അമ്മ മാതാവേ, മാതാവ് പാസ്സാക്കി തരണമേന്ന്. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനോട് പിന്നെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടു. അച്ഛൻ പറഞ്ഞു സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ മോള് പരീക്ഷ എഴുതി. അതിനു മുമ്പായിട്ട് ഓരോ മാർക്കിന് വീതമാണ് മോള് ഫെയിലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ കുറച്ച് 2-3 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ഫെയിലായപ്പോൾ പിന്നെ നിരാശയായി, മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അങ്ങനെയാണ് ഞാൻ നിയോഗത്തിൽ വെച്ചത്. അങ്ങനെ ലാസ്റ്റ് പേപ്പർ ആകും തോറും ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പേപ്പർ ജൂണിലാണ് എഴുതുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് വെച്ചിരുന്നു, മാതാവേ ഒക്ടോബർ മാതാവിൻ്റെ മാസമാണ്, അതിനു മുമ്പായിട്ട് മോളെ ജയിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂലൈയിൽ റിസൾട്ട് വന്ന മോൾ ഇവിടെ വന്നാണ് മാതാവിൻ്റെ മുമ്പ് വെച്ചാണ് റിസൾട്ട് നോക്കിയത്. കാരണം 5:30 ആകുമ്പോൾ റിസൾട്ട് വരും. അപ്പോൾ മാതാവ് എൻ്റെ മോളെ പാസ്സാക്കി. അത് കഴിഞ്ഞ് പിന്നെ മോൾക്ക് ജോലിയുടെ കാര്യത്തിനാണേലും BCom ഇല്ലാണ്ടാണ് മോള് CAക്ക് പോയത്. കാരണം BCom ഇല്ലാതെ CA മാത്രം ഉണ്ടെങ്കിൽ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതും മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ അങ്ങേക്ക് അസാധ്യമേ ഒന്നുമില്ലല്ലോ, മാതാവ് വെച്ചാൽ മോൾക്ക് ജോലി കിട്ടും, BCom ഒന്നും വേണ്ട. അങ്ങനെ പലയിടത്തും അപ്ലൈ ചെയ്തു, എല്ലാവരും റിജക്റ്റ് ചെയ്തു. അങ്ങനെ ഒരു US ടാക്സിൻ്റെ കമ്പനി, അതായത് മൾട്ടി നാഷണൽ കമ്പനിയാണ്, ഇൻ്റർവ്യൂവിന് വിളിച്ചു. അപ്പം മോളും മാതാവിനോട് പ്രത്യേക ഭക്തിയുള്ള മോളും ഉടമ്പടി എടുത്തിട്ടായിരുന്നു. മോള് പറഞ്ഞിരുന്നു, ഈ ഇൻ്റർവ്യൂ ബോർഡിൽ ഒരാൾ മാതാവേ നീല ഡ്രസ്സിട്ടുള്ള ആളായിരിക്കണം, ഇത് അമ്മ കൊണ്ടുവന്നായിരുന്നെങ്കിൽ. അപ്പോൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ നീല ഡ്രസ്സിട്ടുള്ള ഒരാളായിരുന്നു ഇൻ്റർവ്യൂ ചെയ്തത്. അതുപോലെ തന്നെ മോള് ഉടമ്പടി കാശിനും കൈവച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ പാസ്സായി, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ നോട്ടീസ് ചെയ്യുന്നത് മോൾക്ക് BCom ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കേണ്ട, നമ്മൾ ഉടമ്പടി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ അത് തന്നെയല്ല ഇൻ്റർവ്യൂ ബോർഡിലെ മാതാവ് റെപ്രസെൻറ്റേറ്റീവായിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ കമ്പനിയുടെ HR പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ റിസ്കിൽ ഞാൻ അതെല്ലാം ഫോർവേഡ് ചെയ്യാം, മോളുടെ എല്ലാ സർട്ടിഫിക്കറ്റും ഫോർവേഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവളുടെ എല്ലാ സർട്ടിഫിക്കറ്റും ഫോർവേഡ് ചെയ്ത് കൊടുത്തു. ആ HRൻ്റെ റിസ്ക്, നമ്മളെ ഒരു അറിവൊന്നുമില്ലാത്ത ആളാണ്, HRൻ്റെ റിസ്കിലെല്ലാം ഫോർവേഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു സെപ്റ്റംബർ 25-ന് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. ഇത് മാതാവാണ് അവിടെ HR ആയിട്ട് പ്രവർത്തിച്ചതിന് യാതൊരു സംശയമില്ല. കാരണം ആ കമ്പനിയിൽ, അത് ബിഗ് സിക്സ് കമ്പനി ഒരെണ്ണമാണ്, അവിടെ ആദ്യമായിട്ടാണ് ഒരാൾക്ക് BCom ഇല്ലാണ്ട് ജോലി കൊടുക്കുന്നത്, അതും ഹൈ സാലറിയിൽ. ഈ അനുഗ്രഹം തന്ന മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അടുത്ത എൻ്റെ നിയോഗം എൻ്റെ ഇളയ മോൾക്ക് വേണ്ടിയാണ്. ഇളയ മോള് +2 പാസ് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. +2-ന് അത് കഴിഞ്ഞ് എഞ്ചിനീയറിങ്ങിന് പോകാനായിരുന്നു മോൾക്ക് താല്പര്യം. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, മോള് വലിയ കുഴപ്പമില്ലാതെ പഠിക്കും, അപ്പോൾ എൻട്രൻസിനൊന്നും പോകുന്നില്ല, പക്ഷേ എൻട്രൻസിന് നല്ല റാങ്ക് ഉണ്ടെങ്കിലേ മോൾക്ക് നല്ല കോളേജിൽ പഠിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഫീ ഫേവറി കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ 95 എങ്കിലും പെർസെൻറ്റേജ് മാർക്ക് ഇട്ട് ജയിക്കണമെന്ന്. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഓരോ എക്സാമിനും ഞാൻ ഉടമ്പടി കാശിനും കൊടുത്തുവിടും, മാതാവിൻ്റെ തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ വിട്ടുകൊണ്ടിരുന്നത്. റിസൾട്ട് വന്നപ്പോൾ മോക്ക് 99.24 മാർക്ക് വാങ്ങി പാസ്സായി. പിന്നെ എഞ്ചിനീയറിങ്ങിനുള്ള അഡ്മിഷന്, അപ്പോൾ അത് ഫീ ഫേവർ കിട്ടണമല്ലോ. അത് കിട്ടണമെങ്കിൽ ഗവൺമെൻറ് കോളേജിലാണെങ്കിൽ 200 റാങ്കിനുള്ളിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ പ്രൈവറ്റ് കോളേജാണെങ്കിലും കുഴപ്പമില്ല, ഒരു 10,000-നുള്ളിൽ റാങ്ക് കിട്ടിയായിരുന്നെങ്കിൽ മതി മതി മാതാവെന്ന് ഞാൻ മാതാവിനെ പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു. അതനുസരിച്ച് ആപ്ലിക്കേഷൻ എല്ലാം ഫോർവേഡ് ചെയ്തു. പക്ഷേ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യുമ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ്സ്, അതായത് ഇൻകം സർട്ടിഫിക്കറ്റ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ഫോർവേഡ് ചെയ്യണം. നമുക്കൊന്നും അറിയില്ലായിരുന്നു. കൊച്ചു പോയി അക്ഷയയിൽ പോയി അപ്ലൈ ചെയ്തു, ഈ സർട്ടിഫിക്കറ്റൊന്നും ഇല്ല താനും. അപ്പോൾ ഒരു ചാൻസും ഇല്ല കൊച്ചിന് ഫീ ഫേവർ കിട്ടാനായിട്ട്.
അതുപോലെ തന്നെ അപ്പോഴത്തേക്കും ഇത് റിസൾട്ട് വന്നു, എൻട്രൻസ് വന്നു. കൊച്ചിന് 10,085 റാങ്ക് കിട്ടി. അത് മാതാവ് തന്ന വലിയ അനുഗ്രഹമാണ്. പക്ഷേ ഇനിയിപ്പം ഫീ ഫേവറിന് യാതൊരു ഹോപ്പുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആദ്യമായിട്ട് പേപ്പറിലൊരു സർക്കുലർ വന്നേക്കുവാണ്, ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് വൺ മോർ ചാൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് മാതാവ് തന്നെ ഇഷ്യൂ ചെയ്തേക്കുന്നതാണ് ഈ സർക്കുലർ. അങ്ങനെ എല്ലാ സർട്ടിഫിക്കറ്റും കൂടി മോള് സബ്മിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മോൾക്ക് അഡ്മിഷൻ ഒരു ഫീസും കൊടുക്കാണ്ട് തൊട്ടടുത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജ്, നല്ല എഞ്ചിനീയറിംഗ് കോളേജിന് അഡ്മിഷൻ കിട്ടി. ഈ അനുഗ്രഹം മാതാവ് തന്നാണെന്ന് യാതൊരു സംശയമില്ല. ഈ ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി. കൂടാതെ ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച്, അതൊന്നും ഞാൻ ഉടമ്പടിയിൽ വെച്ചതല്ല, എനിക്കല്ലാതെ മാതാവിന് അനുഗ്രഹമാണ്. എനിക്ക് രാവിലെ കേൾക്കുമ്പോൾ ഉപ്പൂറ്റി ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റാറില്ല. കുറേ ഒരു അരമണിക്കൂറെങ്കിലും ചട്ടിച്ചട്ടി നടന്നിട്ടേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്ന് ഈ ഉടമ്പടി തൈലം മീൻസ് അതൊരു 10 വർഷമായിട്ടുള്ളതാണ് എനിക്ക്. എന്നും ഇത് അപ്ലൈ ചെയ്ത് ഞാൻ വേറെ ഞാൻ പല തൈലങ്ങളെല്ലാം പരട്ടും, എന്നിട്ടൊക്കെ എനിക്ക് പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. ഈ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. ഞാനപ്പോൾ ശ്രദ്ധിച്ചില്ല. പിന്നെയാണ് ഞാൻ നോക്കുന്നത്, ദൈവമേ എനിക്ക് കാലിന് വേദനയില്ലല്ലോ എന്ന്. കൂടാതെ എനിക്ക് വെരിക്കോസ് വെയിൻ്റെ അസുഖമുണ്ട്. കാരണം സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ നിന്നാണ് പഠിപ്പിക്കേണ്ടത്. കാരണം അങ്ങനെ ഒത്തിരി വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എനിക്ക് കാലിന് ഭയങ്കര വേദനയാണ്. അങ്ങനെ ഞാൻ കുറേ മീൻസ് മരുന്നൊക്കെ കഴിച്ചു, എന്നിട്ടെങ്ങും മാറുന്നില്ല. അപ്പം ഞാൻ എന്നും ഈ രാവിലെ ഏറ്റ് ഈ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുക, എന്നിട്ടാണ് ഞാൻ സ്കൂളിൽ പോണേ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് കാലിലൊരു വേദനയില്ല. അങ്ങനെ വെരിക്കോസ് വെയിനും അമ്മ മാതാവ് മാറ്റിത്തന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും 3 കെട്ട് പേപ്പർ മേടിച്ചുകൊണ്ട് പോകും. അത് ഞാൻ ബസ് സ്റ്റാൻഡിലും പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കൊണ്ടു കൊടുക്കും. എന്നിട്ട് ഞാൻ എഴുതി കൊടുക്കും, അമ്മ ഇവരെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണമെന്നാണ് ഞാൻ എഴുതി ഓരോ പേപ്പറും കൊടുക്കുന്നത്. കൂടാതെ ഞാൻ എല്ലാ സൺഡേയിലും ഒരു 15 മീൻസ് പാക്കറ്റ് ഫുഡ് ഞാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. ഒരാ 13 തൊട്ട് 15 വരെ എന്നും എല്ലാ സൺഡേയിലും കൊടുക്കും പറ്റുന്ന പോലെ തന്നെ. പിന്നെ അത് കൂടാതെ അത് ഏതെങ്കിലും സൺഡേ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്തൊരു മീൻസ് ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ 40 പേരുണ്ട്. ഒരു നേരത്തെ മീൻസ് സ്നാക്സ് അല്ലെങ്കിൽ ഭക്ഷണത്തിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കും. അങ്ങനെ കാരുണ്യ പ്രവർത്തിച്ചു. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഉടമ്പടി ഉപ്പും തേനും ഉപയോഗിച്ചതിൻ്റെ ഫലമായി എൻ്റെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു കൊളീഗിൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ക്യാൻസർ 3rd സ്റ്റേജാണ്. അപ്പം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, മിസ് ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞാൻ എന്നെ കാണിച്ചു, ഒരു ഉപ്പും തേനും മേടിച്ചു കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു. പുള്ളി ട്യൂബിലാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്, കാരണം ഭയങ്കര വീക്കാണ്. അപ്പോൾ ഈ ട്യൂബിൻ്റെ അകത്തേക്ക് ഈ ഉപ്പും ഇച്ചിരി തേനും ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ഈ സാക്ഷി ഇട്ട് കൊടുക്കുമായിരുന്നു. ഉടമ്പടി മീൻസ് പ്രാർത്ഥനയൊക്കെ ഇന്ന് ഇട്ട് കൊടുക്കും, എനിക്ക് ഏൽപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇത് ഈ ട്യൂബിൽ കൂടി ഇട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു, മെസ്സി ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ, ഒരു കോൺഫിഡൻസ് ആയി കേട്ടോ എന്ന് പറഞ്ഞു.
അപ്പം അത് കഴിഞ്ഞ് 2-3-4 ദിവസം കഴിഞ്ഞപ്പം പറഞ്ഞ് ഡിസ്ചാർജ് ആയി കേട്ടോ, കാരണം ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്നൊരു ചെക്കപ്പിന് ചെല്ലാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി ഞാനൊന്ന് പോയി ഉടമ്പടി തൈലം വെച്ചൊന്ന് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ പുള്ളി വീട്ടിൽ, അപ്പം ഞാനോർത്ത് കിടക്കുവാണല്ലോ, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം, പോയി പ്രാർത്ഥിക്കാമെന്ന് ചെന്നപ്പോൾ ഞാൻ നോക്കും പുള്ളി സിറ്റ് ഔട്ടിൽ യാതൊരു കുഴപ്പമില്ലാതെ നല്ല മിടുക്കനായിട്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതം തോന്നി. അപ്പം പറഞ്ഞ് എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി ടീച്ചറെ, എനിക്ക് എന്തോ എനിക്കൊരു ആത്മധൈര്യം കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു എന്താണേലും ഇത് മാതാവ് മാറ്റിത്തരാണ്. അപ്പം ഇപ്പോൾ പുള്ളി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള ഒരു അതായത് നോൺ ക്രിസ്ത്യനാണ്, കണ്ടീഷനല്ല, പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കും. അപ്പോൾ ഇനി എന്നിട്ട് കീമോ പറഞ്ഞിട്ടുണ്ട്. അതായത് 5 കീമോ വെറും മൈൽഡായിട്ടുള്ള കീമോയാണ് പറഞ്ഞേക്കുന്നത് ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി. അപ്പോൾ അത് മാതാവ് തന്ന വലിയ അനുഗ്രഹമാണ്. അവർക്ക് നല്ല വിശ്വാസമായി. അപ്പോൾ അവരെന്നെ പറഞ്ഞു ഇനി അടുത്ത ദിവസം ടീച്ചർ പോകുമ്പം ഞങ്ങൾ വരും, പുള്ളിക്കൊന്ന് ഈറ്റ് നടക്കാറായി കഴിയട്ടെ, ഈറ്റ് നടക്കാം ഇപ്പം, പക്ഷേ എന്നാലും കംപ്ലീറ്റ് ഓൾറൈറ്റ് അല്ല. അപ്പോൾ അത് കഴിയുമ്പോൾ ഞങ്ങളും വരുന്ന ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.